അന്തിവാനിന്നകന്നോരു കോണുപോൽ ചന്തമാർന്നങ്ങ് നിൽക്കും ചെറുവാക തൻ തണലിൽ അണഞ്ഞാൾ മനോഹരി. ദൂരമേവുന്ന ഭിക്ഷുവിനായി കരും താരണിമാല മോഘമായി നിർമ്മിച്ചും പാരിലൊറ്റ കാലൂന്നി നിലകൊണ്ടാൾ മാരദൂതി പോൽ തെല്ലിട സുന്ദരി. മാരൻ എന്ന വാക്കിവിടെ വളരെ പ്രധാനമാണ്. മരിപ്പിക്കുന്നവൻ്റെ പേരാണ് മാരൻ. ബുദ്ധ പുരാവൃത്തങ്ങളിൽ മാരൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ്റെ പര്യായവുമാകാം. പക്ഷെ ഒരു ബുദ്ധകഥയിൽ മാരൻ എന്ന വാക്ക് വരുമ്പോൾ മരിപ്പിക്കുന്നവനെന്നാണ്. ലൗകികതയാൽ നമ്മെ നശിപ്പിക്കുന്നവനെന്നാണ് മാരൻ എന്ന വാക്കിനർത്ഥം. മാരദൂതി പോലെ പാരിൽ ഒറ്റക്കാലൂന്നി ദൂരമേവുന്ന ഭിക്ഷുവിനായി. അവിടെ ആ ദൂരെ എന്ന വാക്കിനൊക്കെ എന്ത് മുഴക്കം ആണ് എന്ന് ശ്രദ്ധിക്കുക. വലിയൊരു ദൂരമുണ്ട് അവർക്കിടയിൽ. ഭൗതികമായി വലിയ ദൂരമല്ലെങ്കിലും അദൃശ്യമായ വലിയൊരു ദൂരത്തിൻ്റെ രണ്ടറ്റങ്ങളിലായാണ് നിലകൊള്ളുന്നത്. കണ്ണടച്ച് ധ്യാനസ്ഥനായിരിക്കുന്ന ആനന്ദനും അവന് വേണ്ടി കരും താരണിമാല മോഘമായി കണ്ണുകൾ കൊണ്ട് മാല കോർക്കുന്ന മാതംഗിയും മോഘമായി കരും താരണിമാല മോഘമായി നിർമ്മിച്ചും തിരികെ നോക്കാത്ത ഒരുവന് വേണ്ടി കണ്ണുകൾ കൊണ്ട് ഒരു പ്രണയാർച്ചന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുവളെ പറ്റിയാണ് പറയുക. ഈ പ്രണയകഥയെ ജാതി വിരുദ്ധതയുടെ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു കാവ്യമാക്കി മാറ്റുന്നു ആശാൻ. ഇതും അടിസ്ഥാനപരമായൊരു പ്രണയ കഥ തന്നെ. പക്ഷെ അല്ലേ, മാതംഗിയും ഒരർത്ഥത്തിൽ മാനസികമായി മരിക്കുന്നു, മാനസികമായി ആത്മഹത്യ ചെയ്യുന്നു അല്ലേ. ഒരു പ്രണയിനി താൻ പ്രണയിച്ചവൻ്റെ പിന്നാലെ ചെന്ന് സന്യാസിനിയാകേണ്ടി വരുന്നു. അതൊരു തരം മാനസികമായ ആത്മഹത്യയോ മാനസികമായ മരണമോ ആണ്. ഈ മരണത്തിലൂടെയാണ്, മരണശേഷമാണ് മാതംഗി ചണ്ഡാല ഭിക്ഷുകിയായി മാറുക. മാതംഗി എന്ന ചണ്ഡാല യുവതി ഒരു ഭിക്ഷുകിയായി മാറുക. ആശാൻ്റെ അവസാന കാവ്യം, അതിൻ്റെ ശതാബ്ദി വർഷം കൂടിയാണിത്. മറ്റൊരു ബുദ്ധ കഥയെ ഏറ്റവും ഉദാത്ത ഗംഭീരമായി ഉജ്ജ്വലമായി ആവിഷ്കരിക്കുകയായിരുന്നു എന്ന് നമുക്കറിയാം. അതിലുമുണ്ട് ഇതുപോലത്തെ കേന്ദ്ര ശ്ലോകം. അതേതായിരിക്കാം? അന്തിമമാം മണമർപ്പിച്ചടിവാൻ മലർ കാക്കില്ലേ ഗന്ധവാഹനെ രഹസ്യം ആർക്കറിയാവൂ. ആശാന് സഹജമായിട്ടുള്ള പുഷ്പഭാഷയിലാണ് പറയുക. പക്ഷേ വലിയ വ്യത്യസ്തതയോടുകൂടി അപരിചിത സൗന്ദര്യത്തോടു കൂടിയാണ് പറയുക. അന്തിമമാ മണമർപ്പിച്ചടിവാൻ മലർ കാക്കില്ലേ ഗന്ധവാഹനെ രഹസ്യം ആർക്കറിയാവൂ. ചുടുകാട്ടിൽ ഉപഗുപ്തനെ കാത്തു കിടക്കുന്ന വാസവദത്തയെ മുൻനിർത്തിയാണ് ആശാൻ പറയുന്നത്. തൻ്റെ അന്തിമഗന്ധം അർപ്പിച്ചടിയാൻ കാറ്റിനെ കാത്തു നിൽക്കുന്ന ഒരു പൂവ് പോലെ, അതിൻ്റെയും രഹസ്യം ആർക്കറിയാം. ഇത്തരം പ്രപഞ്ച പരിണാമങ്ങളുടെ രഹസ്യം ആർക്കറിയാം. മനുഷ്യർക്കിടയിൽ രൂപം കൊള്ളുന്ന, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇടയിൽ രൂപം കൊള്ളുന്ന ഇത്തരം മാനസബന്ധങ്ങളുടെ രഹസ്യം ആർക്കറിയാം. അന്തിമമാം മണമർപ്പിച്ചടിവാൻ മലർ കാക്കില്ലേ ഗന്ധവാഹനെ രഹസ്യം ആർക്കറിയാവൂ. ഈ സന്ദർഭത്തിൽ ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ശ്രീബുദ്ധ ചരിതത്തെപ്പറ്റി ഞാൻ സൂചിപ്പിച്ചു. ആശാൻ്റെ രചനാ കൗശലം, അതിൻ്റെ എല്ലാ തെളിമയും അതിൻ്റെ എല്ലാ വിശുദ്ധിയും പ്രദർശിപ്പിക്കുന്ന ഒരു കാവ്യമാണ്, ഒരു കാവ്യ വിവർത്തനമാണ് ശ്രീബുദ്ധചരിതം. ആശാൻ കവിത ഇഷ്ടപ്പെടുന്നവരത് നിശ്ചയമായും വായിച്ചിരിക്കണം എന്നെനിക്കൊരു അപേക്ഷയുണ്ട്. ഇതിനെപ്പറ്റി ആശാൻ മുഖവുരയിൽ പറയുന്ന ഒരു വിവർത്തനമായിട്ട് ഞാൻ ആരംഭിച്ചു. മൂന്നാമത്തെ പുസ്തകത്തിൽ സ്വതന്ത്രമായി, നാലാമത്തെ സർഗത്തിലെത്തിയപ്പോഴേക്കും ഇത് എൻ്റെ ഇഷ്ടം പോലെ എഴുതി പൂർത്തീകരിക്കേണ്ട ഒരു കവിതയാണ് എന്ന തീരുമാനത്തിൽ ഞാൻ എത്തിച്ചേർന്നു. വിവർത്തന മര്യാദകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ ഒരു മൗലിക കൃതി പോലെ എഴുതി പൂർത്തീകരിക്കേണ്ട കാവ്യമാണ് എന്ന് താൻ നിശ്ചയിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ഒരിടത്ത് അഞ്ചാം ഖണ്ഡത്തിൻ്റെ ഒടുവിൽ ബുദ്ധനായി തീർന്നിട്ടില്ലാത്ത ബുദ്ധനാവാൻ അടുത്ത സിദ്ധാർത്ഥൻ്റെ ഒരു രൂപ വിവരണമുണ്ട്. അതിലൊരിടത്ത് ആശാൻ പറയും, സദ്യോജാത വത്സപക്ഷ്മം, കൺപീലികളെ പറ്റിയാണ്, സിദ്ധാർത്ഥൻ്റെ കൺപീലികളെ പറ്റിയാണ് പറയുന്നത്. സദ്യോജാത വത്സപക്ഷ്മം എന്നാണ് പറയുക. ഇപ്പോൾ മാത്രം പിറന്ന പശുക്കുട്ടിയുടെ കൺപീലികൾ പോലെയുള്ള കൺപീലികൾ എന്നാണ് സദ്യോജാത വത്സ പക്ഷ്മം. ഈ സദ്യോജാത വത്സപക്ഷ്മത്തെ നമ്മൾ കുറച്ച് മുമ്പ് ചൊല്ലിക്കേട്ട വാസവദത്തയുടെ മതജലം പുരണ്ട, അല്ലേ, പ്രകൃതിലോലങ്ങളായ പിടിച്ച് തൂനീർ തുളുമ്പും സ്ഫടിക കുപ്പിയിലിട്ട പരൽമീൻ പോലുള്ള ആ കണ്ണുകളോടൊന്ന് തട്ടിച്ചു നോക്കുക. ഇത് തമ്മിലൊരു വ്യത്യാസം അല്ലേ? ആസക്തയായ ഒരു നായികയുടെ കണ്ണുകളും നിസ്സംഗനായ കരുണാമയനായ സിദ്ധാർത്ഥൻ്റെ കണ്ണുകളും ആശാൻ ആവിഷ്കരിക്കുന്നതിലെ ആ വ്യത്യാസം ഒന്ന് നോക്കുക. സദ്യോജാത വത്സപക്ഷ്മം. അവിടെയും സംസ്കൃതം സൃഷ്ടിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അത് നമ്മൾ പരിഹരിച്ചേ പറ്റൂ. അതിനുള്ളൊരു ശ്രമം നമ്മുടെ വായനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായേ പറ്റൂ. ആ ശ്രമം ഉണ്ടായാൽ നമ്മൾ കാണുന്ന ഇപ്പോൾ പിറന്ന പശുക്കുട്ടിയുടെ കൺപീലികൾ പോലെ നേർമയേറിയ ഇമകളോടുകൂടിയ സിദ്ധാർത്ഥൻ്റെ ഒരു ചിത്രമാണ്. ഇതുപോലെ നമ്മൾ അവഗണിക്കരുതാത്ത രണ്ട് കൃതികൾ കൂടിയുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഒന്ന് ബാലരാമായണം അല്ലേ? ഒരുപക്ഷെ ചിന്താവിഷ്ടയായ സീത എഴുതുന്നതിലൊരു മുന്നൊരുക്കമായിരുന്നിരിക്കാം 1916 ആശാൻ പ്രസിദ്ധീകരിച്ച ബാലരാമായണം. അത് സീതാപഹരണം വരെയുള്ള രാമായണ കഥ പറഞ്ഞ് അവിടെ നിർത്തിയിരിക്കുകയാണ് ആശാൻ. അവിടെ നിന്ന് മുന്നോട്ട് പോകുന്നില്ല. ലാളിത്യം, പരമലാളിത്യത്തിൻ്റെ കവിതയാണ് ബാലരാമായണമാണല്ലോ, കുട്ടികൾക്ക് വേണ്ടി എഴുതപ്പെട്ട രാമായണമാണല്ലോ. അതിന് തക്കതായ എല്ലാ ലാളിത്യവും പുലർത്തിക്കൊണ്ടാണ് ആശാൻ തൻ്റെ ബാലരാമായണം, സീതാപഹരണം വരെയുള്ള ബാലരാമായണം പറഞ്ഞ് അവസാനിപ്പിക്കുക. ആ അവസാനത്തെ ഒരു ശ്ലോകമുണ്ട്, അത് മാത്രം പരാമർശിച്ചുകൊണ്ട് ബാലരാമായണത്തെ പറ്റിയുള്ള പരാമർശങ്ങൾ അവസാനിപ്പിക്കാം. രസയൊരു വഴി പോയി രാമനിപ്പോളിതാതൻ രമണി ഹൃദയുമായി ഹന്ത സത്യം ജഗത്തിൽ രസവും അറിവുമേകും രേഖ ദൈവം കുറിച്ചു രഘുപതിയുടെ രക്തപ്രായമാം കണ്ണുനീരാൽ.
രാജ്യം നഷ്ടപ്പെട്ടു, ഇപ്പോൾ ഇതാ ഭാര്യയും അപഹരിക്കപ്പെട്ടു. ഹന്ത സത്യം ജഗത്തിൽ രസവും അറിവുമേകും രേഖ ദൈവം കുറിച്ചു രഘുപതിയുടെ രക്തപ്രായമാം കണ്ണുനീരാൽ. രാമായണത്തിൻ്റെ സാരാംശം കണ്ണുനീരാണ്. അത് രാമൻ്റേതാകട്ടെ സീതയുടേതാകട്ടെ, രക്തപ്രായമാം കണ്ണുനീരാൽ രസവും അറിവുമേകും രേഖ ദൈവം കുറിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ ബാലരാമായണമാശാൻ അവസാനിപ്പിക്കുക. ദശരഥൻ്റെ 3 ഭാര്യമാരും ഗർഭിണികളായി എന്ന് തുടക്കത്തിൽ ആശാൻ ഇങ്ങനെയാണ് പറയുക. ഫലിച്ച ഭാഗ്യവൃക്ഷത്തിൻ 3 ശാഖകൾ പോലവേ ഗർഭമേലും പത്നിമാരെ കണ്ടു മോദിച്ചിതേ നൃപൻ. ഭാഗ്യവൃക്ഷത്തിൻ്റെ 3 കൊമ്പുകളും ഇതാ ഫലിച്ചിരിക്കുന്നു, 3 കൊമ്പുകളിലും ഫലങ്ങളുണ്ടായിരിക്കുന്നു എന്ന്. ഇക്കൂട്ടത്തിൽ പറയാൻ ഓർമ്മിക്കാൻ രസകരമായൊരു വസ്തുത, ജാതി വിരുദ്ധതയുടെ ഒരു ഉറച്ച നിലപാട് തൻ്റെ ജീവിതത്തിൽ, തൻ്റെ കവിജീവിതത്തിൽ മാത്രമല്ല പൊതുജീവിതത്തിലും പുലർത്തിയിരുന്ന ആളാണ് ആശാനെന്ന് നമുക്കറിയാം. അപ്പോൾ കാട്ടിലേക്ക് എത്തുന്ന രാമനെ ഗുഹൻ എന്ന കടത്തുകാരൻ ആലിംഗനം ചെയ്യുന്നു. അപ്പോൾ ആശാൻ വളരെ മനോഹരമായ ഒരു അർത്ഥാന്തരന്യാസം പ്രയോഗിക്കും. അതിങ്ങനെയാണ്: മഹാൻ ജാതി നിനച്ചിട. രാമൻ്റെ മഹത്വത്തിൻ്റെ ഒരു നിദാനം അതാണ്, മഹാൻ ജാതി നിനച്ചിട. നോക്കൂ, രാമനിതാ ഗുഹനെ, കടത്തുകാരനായ അധകൃതനായ ഗുഹനെ ആശ്ലേഷിക്കുന്നു. മഹാൻ ജാതി നിനച്ചിട. ഇക്കൂട്ടത്തിൽ പരാമർശിക്കേണ്ട മറ്റൊന്ന് ഗ്രാമവൃക്ഷത്തിലെ കുയിലാണ്, അല്ലേ? അപമാനിതനായ, തെറ്റിദ്ധരിക്കപ്പെട്ട, ഒരുപക്ഷെ ചിന്താവിഷ്ടയായ സീതയിൽ കൂടുതൽ പരോക്ഷമായി ആശാൻ ആവിഷ്കരിച്ച അതേ മനോനിലയെയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിലും ആവിഷ്കരിക്കുന്നത്. അതിൽ ആശാനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെപ്പറ്റി ആശാൻ തന്നെ എഴുതുന്ന ചില ശ്ലോകങ്ങളുണ്ട്. തുങ്കാഭിമാനി ശിഖരസ്ഥിതനെന്നൊരുത്തൻ വന്യൻ വനപ്രിയനിവൻ സ്വരഹീന കണ്ഠൻ ഭൃംഗാഭ പല്ലവ പടച്ചരൻ അന്യഗേഹ സംഗാത്തദോഷൻ അതിപാംസുലൻ എന്നൊരുത്തൻ. വന്യൻ, വനപ്രിയൻ, അല്ലേ? വനപ്രിയ എന്ന വാക്കിന് കുയിലെന്നും അർത്ഥമുണ്ട്. ഗ്രാമവൃക്ഷത്തിലെ കുയിലാണല്ലോ. പക്ഷേ വനപ്രിയൻ എന്നാൽ സ്വന്തം ഇഷ്ടം പോലെ കാട് കയറി നടക്കുന്നവനെന്നും അർത്ഥം പറയാം. സ്വരഹീന കണ്ഠൻ, കവിതയും കൊള്ളില്ല. ഭൃംഗാഭ പല്ലവ പടച്ചരൻ, പോക്കറ്റടിക്കുന്നവൻ, മറ്റുള്ളവരുടെ പണം അപഹരിക്കുന്നവൻ, SNDP യോഗത്തിൻ്റെ പണം അപഹരിക്കുന്നവൻ, അന്യഗേഹ സംഗാത്ത ദോഷൻ, മറ്റു വീടുകളിൽ കയറിപ്പറ്റി കുഴപ്പങ്ങൾ കാട്ടിക്കൂട്ടുന്നവൻ, അതിപാംസുലൻ എന്നൊരുത്തൻ. ഇങ്ങനെയെല്ലാം സ്വയം നേരിട്ട ആക്ഷേപങ്ങളെ ആവിഷ്കരിച്ചുകൊണ്ട് തൻ്റെ കവിതയുടെ, തൻ്റെ കവി ജീവിതത്തിൻ്റെ മഹത്വത്തെ വിളംബരപ്പെടുത്തുന്ന അങ്ങേയറ്റം കാൽപ്പനികമെന്ന് പറയാവുന്ന, അല്ലേ? അവിടെയാണ് ആശാൻ്റെ കാൽപ്പനിക കവി സ്വത്വം എന്താണെന്ന് നമ്മൾ കാണുക, അല്ലേ? ഈ സംഘർഷങ്ങളുടെ അധിക്ഷേപങ്ങളുടെ എല്ലാ നടുവിൽ പാടിക്കൊണ്ടിരിക്കുന്ന ഏകാഗിയായ അധിക്ഷിപ്തനായ വ്രണിതനായ ഒരു കവിയായി തന്നെ തന്നെ വരച്ചിടുന്ന ഗ്രാമവൃക്ഷത്തിലെ കുയിലും ആശാൻ കവിത ഇഷ്ടപ്പെടുന്ന എല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ്. എന്ന് മാത്രമല്ല, പുഷ്പവാടി, മണിമാല, വനമാല എന്നീ സമാഹാരങ്ങളിലെ അതിമനോഹരമായ കൊച്ചു കവിതകളും ഇതെല്ലാം ചേരുന്നതാണ്. ഈ കൊച്ചു കവിതകൾ തൊട്ട് 5 സർഗങ്ങൾ ഉള്ള ശ്രീബുദ്ധ എഴുത വിവർത്തനം ഉൾപ്പെടെ 8 പ്രധാന ഖണ്ഡകാവ്യങ്ങൾ ഉൾപ്പെടെയുള്ള കവിതകളുടെ അതിവിപുലമായ ഒരു അനുഭവ പ്രപഞ്ചത്തെയാണ് നമ്മൾ ആശാൻ കവിത എന്ന് പറഞ്ഞു വരുന്നത്. അതിനെക്കുറിച്ച് ഒരു ഓട്ടപ്രദക്ഷിണം പോലെ എന്തൊക്കെയോ പറയാനേ നമുക്ക് സാധിച്ചിട്ടുള്ളൂ. എങ്കിലും ഈ അധ്വാനം പാഴായില്ല എന്ന കൃതാർത്ഥതയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ചെറിയൊരു കാര്യമാണ് പറയാനുള്ളത്. ലീലയെ പറ്റി പറഞ്ഞ സമയത്ത് AR ഉന്നയിച്ച ആ പുസ്തകത്തിൽ അടയാളപ്പെടുത്തിയ ഒരു കാര്യം സാറ് പറഞ്ഞ സമയത്ത് ഞാൻ ഓർത്തൊരു കാര്യമാണ്. ലീല ഭർത്തുഘാതിയാണെന്ന് വള്ളത്തോളും മാരാരും ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? ഞാൻ അത് കേൾക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നു, ആ സമയത്ത് ആശാനുള്ളൊരു സമയമല്ലേ, അപ്പോൾ ആശാൻ അതിനെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ആശാനെ അനുകൂലിക്കുന്ന ഒരുപാട് വിമർശകരുണ്ട്, അവരെന്തെങ്കിലും അതിനെക്കുറിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളൊരു സംശയം എനിക്കുണ്ട്. സാറതൊന്ന് പറഞ്ഞു.
മികച്ച വിമർശനങ്ങളിൽ ഒന്നാണ് മാരാരുടെ ആ ലേഖനമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു തരത്തിലും തടയാനോ നിയന്ത്രിക്കാനോ ആകാത്ത വലിയ ഒരു പ്രവാഹ വേഗത്തിൻ്റെ രൂപത്തിൽ പ്രണയം ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്ന കൃതിയാണല്ലോ ലീല. ആ പ്രണയപ്രവാഹഗതിയിൽ ഒരുപക്ഷെ അതിന് തടസ്സമായി വരുന്നത് തൻ്റെ ഭർത്താവാണെങ്കിൽ പോലും അതിനെയും തട്ടി നീക്കി മുന്നോട്ട് പോയിട്ടുള്ള ഒരുവളുടെ ചരിത്രമാണ് ലീലാകാവ്യത്തിൻ്റെ ഉള്ളടക്കം. മാരാർ ആ ലേഖനത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കത്തക്കതായിട്ടുള്ളൊരു തെറ്റാണ്. ലീല ഭർതൃഘാതകയാണെങ്കിൽ അത് അവളുടെ മഹത്വം കൂട്ടുന്നതേ ഉള്ളൂ, കുറയ്ക്കുന്നില്ല എന്നാണ് പറയുക. പഴകിയ തരുവല്ലി മാറ്റിടാം, പുഴയൊഴുകും വഴി വേറെയാക്കിടാം, കഴിയുമത് മനസ്സുമാർ മനസ്സൊഴിവതശക്യം ഒരാളിൽ ഊന്നിയാൽ. ഇതാണ് ലീലാകാവ്യത്തിലെ മറ്റൊരു കേന്ദ്ര ശ്ലോകം അല്ലേ? ഇങ്ങനെയുള്ളൊരു പുഴയുടെ ഗതിയാണ്. ആ ഗതിയിൽ സംഭവിച്ചു പോയത് ഒരുപക്ഷെ ലീല ചെയ്തിട്ടുള്ളത് ഭർതൃവധമാണെങ്കിൽ, ലീല ഭർതൃഘാതകിയാണെങ്കിൽ അത് ലീലയുടെ വ്യക്തിത്വ ശോഭയ്ക്ക് ഒരു തരത്തിലും കളങ്കം വരുത്തുന്നില്ല എന്നാണ് മാരാർ പറയുന്നത്. അതിനോട് നമുക്ക് യോജിക്കാനാകുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അത്രമേൽ ഇക്കാലത്ത് പോലും നമുക്ക് ഉൾക്കൊള്ളാനാവാത്ത വിധ അസാധാരണമാണ് ലീലയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഒരു വിധവയുടെ പ്രണയം. ആ വിധവ ഒരുപക്ഷെ ഭർതൃഘാതകി കൂടിയായാലും അതിന് വലുതായൊന്നും ആ ഇതിവൃത്ത ഘടനയെ അത് മാറ്റുന്നില്ല. അല്ലാതെ തന്നെ അതായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ വളരെ അസാധാരണമാണ് അല്ലേ? ഒരു വിധവ ഒരു ഭർത്തൃമതി ഭർത്താവിൻ്റെ മരണശേഷം കാമുകനെ അന്വേഷിച്ച് പോകുന്ന തരത്തിലുള്ള ഒരു കഥാഘടന ഇപ്പോഴും അസാധാരണമാണ്, അപ്പോഴും അസാധാരണമായിരുന്നു. ആ അസാധാരണത്വത്തെ ഒന്നുകൂടി പൊലിപ്പിക്കുകയേ ചെയ്യുന്നുള്ളൂ മാരാരുടെ വിമർശനം. വളരെ ഭാവനാത്മകമായ വിമർശനം എന്നുകൂടി പറയട്ടെ. അവളുടെ ശയനീയ ശയ്യാം അവനൊരു ഉഷസ്സിൽ ഉണർന്നിടാതെയായി എന്നേ ആശാൻ പറയുന്നുള്ളൂ. അത് നമുക്കിഷ്ടം പോലെ വ്യാഖ്യാനിക്കാം. അവളുടെ ശയനീയ ശായിയാം അവൻ ഒരു ഉഷസ്സിൽ ഉണർന്നിടാതെയായി. ആ ഒരു വരിയെ വിടർത്തിയാൽ കിട്ടാവുന്ന ഉത്തരമാണ്, വിശദീകരണമാണ് ഒരുപക്ഷെ മാരാരുടെ ലീല വിമർശനം. അത് വളരെ ഭാവനാത്മകമായ ആശാന് കിട്ടാവുന്ന, ആശാൻ കവിതയ്ക്ക് കിട്ടാവുന്ന വലിയൊരു അഭിവാദ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഒരേ കാലത്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്, അല്ലേ? AR ഇതിനെ വളരെ പ്രതിലോമകരമായ അസാൻമാർഗികമായ ഉള്ളടക്കമുള്ളൊരു കവിതയായി കാണുന്നു. മാരാർ ഒരു പടി കൂടി കടന്ന് ലീലയെ ഭർതൃഘാതകിയാക്കുകയും അതേ ലീലയെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അത് ലീലയുടെ ഒരു മഹത്വമാണ്, സ്വഭാവഘടനയുടെ ഭാഗമാണ്, സ്വാഭാവികാംശമാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നു. ആശാൻ്റെ ഒരു നായികമാരും സാധാരണ സ്ത്രീകളെ ആയിരുന്നില്ല, അസാധാരണ സ്ത്രീകളെ കുറിച്ചാണ് ആശാൻ എഴുതിയിട്ടുള്ളത്. ആശാൻ്റെ സീതയാകട്ടെ, നളിനിയാകട്ടെ, ലീലയാകട്ടെ, എല്ലാവരും അസാധാരണ സ്ത്രീകളായിരുന്നു. നമ്മളായിത്തീരേണ്ട, നമുക്കായിത്തീരാൻ സാധിച്ചിട്ടില്ലാത്ത അസാധാരണ സ്ത്രീകളായിരുന്നു ആശാൻ്റെ നായികമാർ.
രാജ്യത്തിൽ നിരോധിക്കപ്പെട്ടിരുന്നു ഈ ദുരവസ്ഥ. അത് പിൻവലിക്കണമെന്ന് ആശാനോട് ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്യാത്തത് കൊണ്ടാണ് ആശാന്റെ മരണത്തിന് പോലും കാരണമായത് എന്നുള്ളൊരു വർത്തമാനമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നിരൂപകരൊന്നും തന്നെ ദുരവസ്ഥയെപ്പറ്റി ഒന്നും പറയുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുകയോ ചെയ്തിട്ടില്ലേ എന്നുള്ളൊരു ചോദ്യം ചോദിക്കാനുള്ളത്.
മുണ്ടശ്ശേരി മാഷ് പറഞ്ഞിട്ടുണ്ട്, തായാട്ട് ശങ്കരൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ടൈം ബോംബെന്നാണ് ദുരവസ്ഥയെപ്പറ്റി മുണ്ടശ്ശേരി മാഷ്, സാക്ഷാൽ മുണ്ടശ്ശേരി മാഷ് പറഞ്ഞു. രണ്ടാമത്തെ ടൈം ബോംബ് ചണ്ഡാലഭിക്ഷുകിയായിരുന്നു. ടൈം ബോംബെന്നാണ് പറയുക. അതിൻ്റെ വാച്യാർത്ഥത്തിലും ധ്വന്യാത്മകമായ അർത്ഥത്തിലും ടൈം ബോംബാണ്. സമയോചിതമായി പ്രയോഗിക്കപ്പെട്ട ഒരു സ്ഫോടക വസ്തു എന്ന നിലയിൽ വലിയ സാമൂഹിക ചലനങ്ങൾ ഉണ്ടാക്കിയ കൃതി എന്നാണ് മുണ്ടശ്ശേരി മാഷ് അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. ദുരവസ്ഥയെപ്പറ്റി തായാട്ട് ശങ്കരൻ്റെ ഒരു പുസ്തകം തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. തായാട്ട് ശങ്കരൻ്റെ അഭിപ്രായത്തിൽ ആശാൻ്റെ ഏറ്റവും മികച്ച കൃതി ഒരുപക്ഷെ ദുരവസ്ഥയായിരുന്നിരിക്കും. കേസരി ബാലകൃഷ്ണപിള്ളയുടെ അഭിപ്രായത്തിൽ ചണ്ഡാലഭിക്ഷുകിയായിരുന്നു ആശാൻ്റെ ഏറ്റവും മികച്ച കൃതി. നമ്മൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായിരിക്കും. ചിലർക്ക് ലീലയായിരിക്കും, ചിലർക്ക് കരുണയായിരിക്കും, ചിലർക്ക് നളിനിയായിരിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട കൃതി. പിന്നീട് നിരോധിക്കപ്പെട്ട ഒരു കൃതിയൊന്നുമല്ല ദുരവസ്ഥ. അതിന് അർഹമായ പ്രചാരവും കേരളത്തിൽ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു വരിയെങ്കിലും അറിയാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ. ഒരു നൂറ്റാണ്ട് കാലത്തിന് ശേഷവും ഇങ്ങനെ രണ്ട് ഈരടികളായി ഒരു കവിതയ്ക്ക് നമ്മുടെ ഉള്ളിൽ ജീവിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് പ്രചാരം കിട്ടാത്ത ഒരു കൃതിയല്ല. പിന്നെ അവസാനം സൂചിപ്പിച്ച ആ കാര്യം, അത് വളരെ കുൽസിതമായ ഒരു വാദമാണ്. ആശാൻ്റെ മരണത്തിലേക്ക് നയിച്ച ഒരു കൃതിയാണ് ദുരവസ്ഥ എന്നത്. അതിനെ ദയവ് ചെയ്ത് ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആരും അതിനെ പിന്തുണയ്ക്കുകയോ അത് പരാമർശിക്കുകയോ അതിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രചാരം നേടിക്കൊടുക്കുകയോ ചെയ്യരുത് എന്നൊരപേക്ഷയുണ്ട്. കാരണം അത് വളരെ ഒരു കെട്ടുകഥയാണ്, സംസ്കാരവിരുദ്ധമായൊരു കെട്ടുകഥയാണ്. അത്തരം കെട്ടുകഥകൾ വെറുതെ നമ്മളായി പ്രചരിപ്പിക്കാൻ ശ്രമിക്കരുത്. ആശാൻ കവിതയുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത ഒരു കെട്ടുകഥയാണ്, വളരെ കുൽസിതമായൊരു കെട്ടുകഥയാണത്. അത് ദയവ് ചെയ്ത് കൈയൊഴിയുക ഇവിടെ ഇപ്പോൾ സന്നിഹിതരായിട്ടുള്ള ഓരോരുത്തരും.
ദുരവസ്ഥയെയും ചണ്ഡാല ഭിക്ഷുകിയെയും ടൈം ബോംബ് അല്ലെങ്കിൽ അത്തരത്തിൽ വളരെ ശക്തമായിട്ടുള്ള രണ്ട് കവിതകളായിട്ട് പിന്നീട് വന്ന നിരൂപകർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്ത ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞു കേട്ടു, ആശാൻ തൻ്റെ ആ രണ്ട് കവിതകളെയും അത്രയ്ക്ക് പ്രാധാന്യമുള്ളൊരു കാര്യമായിട്ടോ അല്ലെങ്കിൽ അത്ര വിശേഷപ്പെട്ട ഒന്നായിട്ട് ആശാൻ തന്നെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടു. അപ്പോ അതുവരെയുള്ള കവിതകളിലുള്ള ഒരു ആത്മീയത ഇതിൽ രണ്ടിലും നമുക്ക് കാണാനും സാധിക്കില്ല. അപ്പൊ ഒരു കാൽപ്പനിക കവി എന്നുള്ള വിശേഷണത്തിനേക്കാൾ കൂടുതൽ ഒരു മിസ്റ്റിക് കവി എന്നുള്ള രീതിയിലായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ കണ്ടത്.
ആശാൻ ഇതെല്ലാമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിലയിരുത്തലുകൾ അതാത് വിധത്തിൽ അപൂർണമാണ്. ആശാനെ ഒരു രാഷ്ട്രീയ കവിയായോ സാമൂഹിക പ്രതിബദ്ധനായ കവിയായോ മാത്രം കാണുന്ന രീതി പോലെ തന്നെ അപക്വമാണ് ആശാൻ വലിയ വലിയ ദാർശനികനായ ദുരന്ത ഭാവനയുടെ ഉടമയായ കവിയായി മാത്രം കാണുക എന്നത് രണ്ടും ആശാനായിരുന്നു. ആശാൻ കവിതയ്ക്കൊരു സാമൂഹിക തലമുണ്ട്, വളരെ വൈയക്തികമായ കാൽപ്പനികമായ തലമുണ്ട്, ദാർശനിക തലമുണ്ട്, മനുഷ്യാവസ്ഥയുടെ നിത്യമായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നൊരു തലമുണ്ട്. അതാണ് ആ കവിതകൾ ഒരുപക്ഷെ 100 വർഷങ്ങൾക്ക് ശേഷവും കൂടുതൽ കൂടുതൽ പ്രസക്തമാക്കി തീർക്കുക. അതുപോലെ സ്ത്രീ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച, ജാതി വിരുദ്ധതയെ സംബന്ധിച്ച ആശാൻ്റെ കവി എന്ന നിലയിലുള്ള നിലപാടുകളും തുല്യപ്രധാനമാണ്. ഈ രണ്ടിൽ ഒന്നിന് മാത്രമായി പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വായന ആശാൻ എന്ന കവിയോട് നീതി ചെയ്യില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ആയിരുന്നെങ്കിൽ ദുരവസ്ഥയുടെയും ചണ്ഡാലഭിക്ഷയുടെയും കവി മാത്രമായിരുന്നു ആശാനെങ്കിൽ ആശാൻ്റെ മൂന്നാം തൊട്ടടുത്ത് വന്ന കൃതി അതുപോലെ ഒരു കൃതി ആയിരിക്കേണ്ടതുണ്ടായിരുന്നു അല്ലേ? ദുരവസ്ഥ പോലെ ചണ്ഡാല ഭിക്ഷുകി പോലെ പ്രചാരണപരമായൊരു കാവ്യമായിരുന്നു കരുണയ്ക്ക് പകരം ആശാൻ രചിക്കേണ്ടിയിരുന്നത്. കരുണയിൽ ഇതൊന്നുമില്ലല്ലോ, ഇത്തരത്തിലുള്ള പ്രചാരണപരതയുടെ ഒരു അംശം പോലുമില്ലാത്ത അല്ലേ, മനുഷ്യൻ്റെ ശരീരനാശത്തെക്കുറിച്ചും സൗന്ദര്യത്തിൻ്റെ അർത്ഥശൂന്യതയെക്കുറിച്ചും കരുണയെക്കുറിച്ചുമുള്ള ഒരു കാവ്യമാണല്ലേ. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് കാണിക്കാവുന്ന കരുണയുടെ, കാരുണ്യത്തിൻ്റെ, പരിഗണനയുടെ പരമാവധിയെക്കുറിച്ചുള്ള കാവ്യമാണ് നിർഹേതുകമായ നിരുപാധികമായ കരുണയെക്കുറിച്ചുള്ള കാവ്യമാണ് അതേ പേരിൽ അറിയപ്പെടുന്ന ആശാൻ്റെ അവസാന കൃതി. അത് ദുരവസ്ഥയുടെയോ ചണ്ഡാല ഭിക്ഷയുടെയോ തുടർച്ചയല്ല, അതിൽ യാതൊരു പ്രചാരണപരതയുമില്ല. അപ്പോൾ പ്രചാരണപരത മോശമാണെന്നോ അത് മാത്രമാണ് ആശാനെന്നോ ഈ രണ്ട് വാദങ്ങളും ഒരുപോലെ തെറ്റാണ്. മനുഷ്യാവസ്ഥയെ അതിൻ്റെ സമസ്ത സങ്കീർണതകളോടും കൂടി സംബോധന ചെയ്ത മലയാളത്തിലെ ഏറ്റവും വലിയ മഹാകവിയായിരുന്നു ആശാൻ. അത്തരത്തിലാണ് അദ്ദേഹത്തെ നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള അതിവാദങ്ങളുടെ അംശം ഞാൻ ആദ്യം പറഞ്ഞ ആ വലിയ നിരൂപകരുടെ അഭിപ്രായങ്ങളെല്ലാം ഉണ്ട്. ടൈം ബോംബ് എന്ന് പറയുമ്പോഴും ചണ്ഡാലഭിക്ഷയാണ് ആശാൻ്റെ ഏറ്റവും മികച്ച കൃതി എന്ന് പറയും. അപ്പോൾ കരുണയോ അപ്പോൾ നളിനിയോ അപ്പോൾ ലീലയോ എന്ന് നമുക്ക് ചോദിക്കാം. മാത്രമല്ല, ഈ പ്രരോദനം എന്നൊരു കൃതിയെപ്പറ്റി ആരും മിണ്ടാറില്ല. ആരും ഒരവസരത്തിലും ഒരു ആശാൻ ചർച്ചകളിലും കടന്നു വരാത്ത ഒരു മഹത്തായ ആശാൻ കൃതിയാണ് പ്രരോദനം. കാരണം അതിൽ നമുക്കിങ്ങനെയുള്ള സാമൂഹികമായ രാഷ്ട്രീയമായ ഉള്ളടക്കം ആരോപിക്കാൻ സാധ്യമേ അല്ല. കാരണം അത് മരണത്തെ പറ്റിയുള്ള കൃതിയാണ്. അതിനെ അത്തരത്തിൽ വായിക്കുന്ന ഇഷ്ടപ്പെടുന്ന വായനക്കാർ മാത്രമേ ആ കൃതിയെ മനസ്സിലാക്കാനും ആസ്വദിക്കാനും ശ്രമിക്കൂ. ഒരുപക്ഷെ എൻ്റെ അറിവിൽ കേരളത്തിൽ ഇപ്പോൾ അത് വായിച്ച് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും അത് ഇഷ്ടപ്പെടുന്ന ഒരേ ഒരാളത് നിസ്സാരനായ ഒരാളല്ല, അത് കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ്. അത്തരത്തിലൊരു മനസ്സിന് പാകമായ ഒരു കൃതിയാണ് പ്രരോദനം. ഇതെല്ലാം കൂടിയതാണ്. സിംഹ പ്രസവം എന്നൊരു കവിത മാത്രമല്ല, ഒരു സിംഹപ്രൗഢിയുള്ള കവി കൂടിയായിരുന്നു ആശാൻ. ഒരു സാധാരണ കവിയല്ല, സാധാരണനായ അത്യസാധാരണനായ കവിയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാനിവിടെ പേര് സൂചിപ്പിച്ച കവി ആശാനെ പറ്റി എഴുതിയ ഈ അടുത്ത കാലത്ത് എഴുതിയൊരു കവിതയുണ്ട്. കഷ്ടം മുങ്ങി മരിച്ചു ബാഷ്പജലധി മധ്യത്തിൽ അങ്ങെങ്കിലും ജഗധ്വനിഭരം. ഞാൻ നോക്കി വായിക്കാം. തുല്യപ്രൗഢിയോടുകൂടി എഴുതപ്പെട്ട ഒരു ശ്ലോകമാണ്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള സാഹിത്യ വിദ്യാർത്ഥികളെങ്കിലും അറിഞ്ഞിരിക്കേണ്ട, പരിചയപ്പെട്ടിരിക്കേണ്ട ഒരു കവിതയാണ്. കഷ്ടം മുങ്ങി മരിച്ചു ബാഷ്പജലധി മധ്യത്തിൽ അങ്ങെങ്കിലും. അങ്ങനെ നമുക്ക് വിചാരിക്കാം ആശാനെ പറ്റി. അദ്ദേഹം മുങ്ങി മരിച്ച് പല്ലനയാറ്റിലല്ല, ബാഷ്പജലധി മധ്യത്തിലായിരുന്നു എന്ന് നല്ല കാവ്യാസ്വാദകർ എന്ന നിലയ്ക്ക് നമുക്ക് വിശ്വസിക്കാം. അതിൻ്റെ പിന്നിലേക്ക് പോയിട്ട് മറ്റ് കോൺസ്പിറസി തിയറികളൊന്നും അന്വേഷിച്ച് പോകാതെ, കഷ്ടം മുങ്ങി മരിച്ചു ബാഷ്പജലധി മധ്യത്തിലങ്ങെങ്കിലും ചിത്തക്ഷോഭകരം, അല്ലേ? ആശാൻ കവിതയുടെ ഓരോ സവിശേഷതകളാണ് എണ്ണിപ്പറയുന്നത്. ചിത്തക്ഷോഭകരം ജഗധ്വനിഭരം ശബ്ദം നിലച്ചെങ്കിലും നിത്യം ജീവിത സത്യപാഠമരുളും നിന്നാത്മവിദ്യാലയം ദുഃഖോപാസന വന്നി വാങ്മയമയം നിർമ്മിച്ചു നിൻ സ്മാരകം. ദുഃഖോപാസന വന്നി വാങ്മയമയം, ദുഃഖമെന്ന അഗ്നിയെ നിത്യമായി ഉപാസിച്ച ഒരു കവി അങ്ങനെ അദ്ദേഹം ശേഷിപ്പിച്ച വാങ്മയങ്ങൾ, അതാണ് ആശാൻ്റെ ശരിയായ സ്മാരകമെന്നാണ് പറയുന്നത്. ആശാൻ കൃതികൾ തന്നെയാണ് ദുഃഖോപാസനയുടെ വന്നി കെടാതെ സൂക്ഷിച്ച ആശാൻ്റെ ആ കാവ്യങ്ങൾ തന്നെയാണ് ആശാൻ്റെ ഏറ്റവും വലിയ അക്ഷരസ്മാരകം എന്നാണ് പറയുന്നത്. പിന്നെ ചണ്ഡാലഭിക്ഷുകി ആത്മീയ ശോഭ കുറഞ്ഞ ഒരു കാവ്യമാണ് എന്ന അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. അത് നമ്മൾ വളരെ മുൻവിധികളില്ലാതെ വായിച്ചാൽ കരുണാകാവ്യത്തിൽ ലീലയിലും നളിനിയിലും ഒക്കെ കാണുന്ന ആത്മീയതയുടെ ഒരു അംശം നിശ്ചയമായും നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള ഒരു കൃതിയാണ് ചണ്ഡാല ഭിക്ഷുകി. അതിലെ ജാതി വിരുദ്ധതയുടെ മുദ്രാവാക്യങ്ങൾ മാത്രമായി നമ്മൾ കേൾക്കാതിരുന്നാൽ അല്ലേ, ആത്മീയതയുടെ ഒരു തലവുമുള്ള ഒരു കൃതിയാണ് ചണ്ഡാല ഭിക്ഷുകി. അരിയ നിർത്താർമുട്ടേ നിൻ തലയിൽ അരുണൻ നിർമ്മിക്കും ഈ പത്മരാഗം, പൊരുളാകില്ലീ അർക്കദീപ്തി തന്നിൽ ദിവസം വിടർന്നു പുലർന്നിനി നീ, ദിവസം പുലർന്നു വിടർന്നിനി നീ അവികല ശോഭ വഹിക്കും പൂവേ. ഇങ്ങനെ പ്രണയത്തിൻ്റെ പത്മരാഗ ആത്മീയതയുടെ ധവളപ്രകാശമായി മാറുന്നതിൻ്റെ, അവളുടെ ആന്തരിക വിശുദ്ധിയുടെ വികാസത്തിൻ്റെ, ആത്മീയ വികാസത്തിൻ്റെ കൃതി കൂടിയാണ് ചണ്ഡാല ഭിക്ഷുകി. അതൊരു പ്രണയകഥ മാത്രമല്ല, അതൊരു ആത്മീയ വികാസത്തിൻ്റെ കൃതി കൂടിയാണ്. വിപുലമാം പുണ്യ വികാസമെന്ന് ആശാൻ തന്നെ എഴുതുന്നുണ്ട് ചണ്ഡാല ഭിക്ഷുകിയിൽ. അതിലെ മൂന്നാം ഖണ്ഡം, അവസാന ഖണ്ഡം മാത്രമായി വായിച്ചാൽ കിട്ടുന്നത് ഒരു ജാതി വിരുദ്ധ കൃതി എന്ന പാഠമായിരിക്കും. അതല്ലാത്ത ചിലതും ചണ്ഡാല ഭിക്ഷുകിയിലുണ്ട്.
സുഹൃത്തുക്കളെ, എന്താ പറയുക സജയ്, എന്താ പറയണ്ടേന്ന്? കുമാരനാശാന്റെ പറ്റിയിട്ട് പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. പലരും ദീർഘം ഘോരവുമായ പ്രഭാഷണം നടത്തി കേട്ടിട്ടുമുണ്ട്. പക്ഷെ താങ്കളെ പൂഴ്ത്തി പറയാൻ താങ്കൾ ധരിക്കരുത്. ഇത്രയും സൗന്ദര്യത്തോടും ആർദ്രതയോടും കുമാരനാശാനെ ഞാൻ കേട്ടിട്ടില്ല. സത്യം, ഇതൊരു താങ്കൾ ഭംഗിവാക്ക് പറയാൻ എൻ്റെ സുഹൃത്തായതുകൊണ്ട് പൊരുത്തോളം ധരിക്കരുത്. ഇത്രയും, അതായത് എന്തൊരു സൈലൻസ് ആയിരുന്നു എല്ലാവരുടെ മുഖത്തും. ഞാൻ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ കുറേ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഇത് കേൾക്കാനായി വന്നത് തന്നെ വേറൊരു വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ചോദ്യങ്ങൾ ചോദിച്ചവരോടൊക്കെ വളരെ നന്ദിയുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം പേരിലും എഴുത്തച്ഛൻ്റെ പേരിലും ഈ തുഞ്ചൻപറമ്പിൻ്റെ പേരിലും നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും സജയന് നന്ദി പറയുന്നു.